ഹലോ പ്രിയപ്പെട്ടവരെ, Orange നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? അപ്പൊ ഇപ്പോൾ Orange സീസണാണ്. ഓറഞ്ചിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ Orange അല്ലെങ്കിൽ Orange juice ഇത് കഴിക്കുമ്പോഴത്തേക്ക് എത്രത്തോളം ഗുണങ്ങളുണ്ട്, അതിലെന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇത്. കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ vedio ഫുള്ളായിട്ട് കാണണേ.
ചില പഴവർഗ്ഗങ്ങളെ അപേക്ഷിച്ച് ഓറഞ്ചിന് വില കുറവുമാണല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് വാങ്ങിക്കഴിക്കാനും സാധിക്കും. Orange സിട്രസ് ഗണത്തിൽപ്പെട്ട ഒന്നാണ്. വൈറ്റമിൻ സി കൊണ്ട് സമ്പന്നമായതിനാൽ തന്നെ ഇത് നിരവധി ആരോഗ്യ സൗന്ദര്യ ഗുണങ്ങൾ ഉറപ്പാക്കുന്നുണ്ട്. ഓറഞ്ചും Orange ജ്യൂസും തൊലിയും ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലേ. നാരുകൾ ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും Orange സഹായിക്കുന്നുണ്ട്. പ്രതിരോധ ശക്തി മെച്ചപ്പെടുത്താനും മികച്ചതാണ്. കൂടാതെ ശരീരത്തിലെ ഇരുമ്പിൻ്റെ ആഗിരണം വർദ്ധിപ്പിച്ച് വിളർച്ച തടയാനും Orange ഫലപ്രദമാണ്. ശരീരത്തിന് കോശങ്ങൾ നശിച്ചു പോകാതെ അതിൻ്റെ വളർച്ചയ്ക്കും വികാസത്തിനും അറ്റകുറ്റപ്പണികൾക്കും വൈറ്റമിൻ സി ആവശ്യമാണ്. ചർമ്മത്തിൽ വരകളും ചുളിവുകളും വരാതെ ഇത് സംരക്ഷിക്കുന്നു. കൊളാജൻ്റെ രൂപീകരണത്തെയും ഇരുമ്പിൻ്റെ ആഗിരണത്തെയും പ്രോത്സാഹിപ്പിക്കുന്നു. വൈറ്റമിൻ സി ഓറഞ്ചിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ നേരത്തെ പറയുകയും ചെയ്തു. രോഗപ്രതിരോധ സംവിധാനത്തിൽ ഇത് നല്ല പങ്ക് വഹിക്കുന്നുണ്ട് കേട്ടോ. മുറിവുകൾ വേഗത്തിൽ ഉണങ്ങുവാനും വൈറ്റമിൻ സി നല്ല പങ്ക് വഹിക്കുന്നുണ്ട്. ഈ പഴത്തിൽ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹന വ്യവസ്ഥയുടെ ആരോഗ്യം നിലനിർത്തുകയും മലബന്ധം, പ്രമേഹം, പൊണ്ണത്തടി, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ എന്നിവ ഉണ്ടാകുന്നത് തടയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഓറഞ്ചിൽ ഫോളേറ്റും അടങ്ങിയിട്ടുണ്ട്. അസ്ഥിമജ്ജയിൽ D N A, R N A, W B C, R B C എന്നിവ ഉൽപ്പാദിപ്പിക്കുകയും കാർബോഹൈഡ്രേറ്റുകളെ ഊർജമാക്കി മാറ്റുകയും ചെയ്യുന്ന വൈറ്റമിൻ ബി സംയുക്തമാണ് ഈ ഫോളേറ്റ് എന്ന് പറയുന്നത്. ഫോളേറ്റിൻ്റെ കുറവ് ക്ഷീണം, പേശികളിലെ ബലഹീനത, വായിലെ അൾസർ, കാഴ്ച സംബന്ധമായ പ്രശ്നങ്ങൾ, ഓർമ്മ, ധാരണ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, വിഷാദം, ആശയക്കുഴപ്പം തുടങ്ങിയ മറ്റ് ലക്ഷണങ്ങളിലേക്ക് നയിക്കുന്നു. ഫോളേറ്റ്, വിറ്റാമിൻ സി, നാരുകൾ എന്നിവ കൂടാതെ ഓറഞ്ചിൽ പൊട്ടാസ്യം, കാൽഷ്യം, തയാമിൻ എന്നിവയും അടങ്ങിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവർ, തമ്പനയിൽ കണ്ടതുപോലെ വായിച്ചതുപോലെ ഇനി Orange ജ്യൂസിനെ കുറിച്ച് നമുക്ക് നോക്കാം. എന്തെങ്കിലും പ്രശ്നമുണ്ടോ Orange juice കഴിച്ചാൽ എന്താണെന്ന് നോക്കാം. ജ്യൂസ് കുടിക്കുന്നത് പഴങ്ങൾ കഴിക്കുന്നത് പോലെ ആരോഗ്യകരമായ ഒന്നല്ല, അതെത്ര പുതുമയുള്ളതാണെങ്കിലും. ഒരു ഓറഞ്ചിൽ നിന്ന് ജ്യൂസ് വേർതിരിച്ചെടുത്താൽ പോലും അതിൻ്റെ ഗുണങ്ങൾ പഴത്തിനെ പോലെ ആകില്ല കേട്ടോ. ശാസ്ത്രം അനുസരിച്ച് ജ്യൂസ് പതിവായി കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ വർദ്ധിപ്പിക്കുകയേ.
ടൈപ്പ് ടു പ്രമേഹം വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഫ്രക്ടോസ് അടങ്ങിയ Orange Orange juice കഴിക്കുകയാണെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, പ്രമേഹം, കരൾ രോഗങ്ങൾ എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ കൂട്ടുകാരെ. ഒരു ഗ്ലാസ് Orange ജ്യൂസിൽ Orange പഴത്തിനേക്കാൾ കൂടുതൽ കലോറിയും കാർബോഹൈഡ്രേറ്റും അടങ്ങിയിട്ടുണ്ട്. വ്യക്തമായി പറഞ്ഞാൽ ഒരു കപ്പ് Orange ജ്യൂസിൽ ഒരു ഓറഞ്ചിൻ്റെ ഇരട്ടി കലോറിയാണ് അടങ്ങിയിട്ടുള്ളത്. പഴവുമായി താരതമ്യപ്പെടുത്തിയാൽ നാരുകളുടെ ഒരു ചെറിയ അനുപാതം മാത്രമാണ് അതിനുള്ളിൽ അടങ്ങിയിരിക്കുന്നത്. ഇതിനർത്ഥം ജ്യൂസ് നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് സാധാരണയേക്കാൾ വേഗത്തിൽ പുറത്തേക്ക് പോകുന്നു എന്നാണ്. അതുമൂലം നിങ്ങൾക്ക് ജ്യൂസ് കുടിച്ചതിൻ്റെ സംതൃപ്തി ലഭിക്കാതെ പോകുന്നു. അപ്പം നമ്മൾ കൂടുതൽ ജ്യൂസ് അകത്താക്കുന്നു അല്ലേ? അപ്പം അങ്ങനെ കൂടുതൽ കലോറിയും അകത്താകുന്നു. അപ്പോൾ ഇനി ചർമ്മ സംരക്ഷണത്തിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് Orange juice കുടിച്ചാലുള്ള കുറച്ച് പ്രശ്നങ്ങളല്ലേ. അപ്പോൾ ചർമ്മ സംരക്ഷണത്തിന് കുറച്ച് സംര ചർമ്മ സംരക്ഷണം ഉണ്ട് Orange വെച്ചിട്ട്. ചർമ്മത്തിൻ്റെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഈ Orange. ഈ Orange സീസൺ ഈ ഇപ്പോൾ Orange സീസൺ ആണല്ലോ. അപ്പോൾ ഇപ്പോൾ ചർമ്മ സംരക്ഷണത്തിൻ്റെ കാലം കൂടിയാക്കാം. ഓക്കെ, മുഖത്തിന് ഫ്രഷ്നെസ് ലഭിക്കാൻ Orange പതിവായി മുഖത്ത് മസാജ് ചെയ്താൽ മതി. ഓറഞ്ചിൻ്റെ തൊലി വെയിലത്ത് ഉണക്കി പൊടിച്ച് സൂക്ഷിക്കാം. മഞ്ഞളും മുൾട്ടാണി മിട്ടിയും ചേർത്ത് അതിൽ തൈരോ തേനോ പാലോ ഒക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഫേസ് പാക്കായിട്ടും ഉപയോഗിക്കാം കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഇതിൽ സിട്രസ് ഫ്രൂട്ട്സ് കഴിക്കാൻ അലർജി കഴിച്ചാൽ അലർജി ഉണ്ടാകും എന്നുള്ള കൂട്ടുകാരെ Orange കഴിക്കരുതേ. ഏതെ ഏതെങ്കിലും മരുന്നൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് ഡോക്ടർ സിട്രസ് ഫ്രൂട്ട് കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായും Orange കഴിക്കരുത്. ഡോക്ടറോട് ചോദിച്ചിട്ട് വേണം Orange കഴിക്കാൻ. വെറും വയറ്റിൽ, അതായത് രാവിലെ ഉറക്കമുണർന്ന് ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പായിട്ടൊന്നും Orange കഴിക്കരുതേ. ആസിഡ് ആസിഡിറ്റി ഉണ്ട്, ആസിഡ് പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അമിതമായാൽ അമൃതം വിഷമാണെന്ന് പറയും പോലെ അമിതമായി Orange കഴിക്കുന്നതും ശരീരത്തിന് നല്ലതല്ല കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഗുണങ്ങൾ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഇപ്പോൾ Orange സീസണാണ്, Orange കാലം. അപ്പോൾ നമുക്ക് Orange വാങ്ങിച്ചിട്ട് വാങ്ങിച്ച് കഴിക്കാം. നല്ല മധുരമായ ഒന്നാണല്ലേ, എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ എല്ലാ ദിവസവും ഒന്ന് ഒന്ന് ഓരോ Orange വീതം ഒന്ന് രണ്ട് ഓറഞ്ചൊക്കെ കഴിക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഓറഞ്ചൊക്കെ കഴിച്ച് നല്ല ആരോഗ്യമുള്ളവരും സുന്ദരി സുന്ദരന്മാരും ഒക്കെ ആയിട്ടിരിക്കും. അപ്പോൾ vedio സ്കിപ്പ് ചെയ്യാതെ ഇതുവരെ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഉറപ്പായും ഇതിനെക്കുറിച്ചുള്ള പിന്നെ കൂട്ടുകാർ ഇപ്പോൾ ചിലപ്പോൾ ഇതിനേക്കാളും കൂടുതൽ അറിവുകളൊക്കെ കൂട്ടുകാർക്ക് ഉണ്ടാവാം. അപ്പോൾ എന്തെങ്കിലും പറയാൻ വിട്ടുപോയതുണ്ടെങ്കിൽ അത് കമൻ്റായിടണം. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂട്ടുകാർ തീർച്ചയായിട്ടും കമൻ്റായിട്ട് രേഖപ്പെടുത്തണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇതുവരെ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ കൂട്ടുകാർ ഷെയർ ചെയ്ത് കൂട്ടുകാരുടെ പരിചയത്തിലുള്ളവർ അവരോടും കൂടെ ഒന്ന് പിന്നെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ പറയണം, സപ്പോർട്ട് ചെയ്യണം. കൂടെയുള്ള എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. Thank you.